എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ആദർശിന്റെയും നയനയുടെയും നാളത്തെ നല്ലൊരു പ്രമോ വിശേഷം കണ്ടാലോ. നാളത്തെ പ്രമോ വിശേഷത്തിൽ നമ്മൾ കാണുന്നത് നന്ദുവും അനിയും കൂടെ വിവാഹിതരായി വന്ന് നിൽക്കുന്ന കണ്ടിട്ട് സമനില തെറ്റിയ പോലെ നിൽക്കുമായിരുന്നു ഗോവിന്ദന്റെ കനകയെ. അപ്പൊ അതിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് നാളെ കാണാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ നയന നവ്യനെ പൊളിച്ചെടുക്കുന്നുണ്ട്. നയനയ്ക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമായിരുന്നില്ല നവ്യ ചെയ്തേ. അപ്പൊ അതിന്റെ വിശേഷങ്ങൾ കൂടിയാണ് നാളെ നമ്മൾ കാണാൻ പോകുന്നത്. ഇന്ന് നമ്മൾ അവസാനം കണ്ടത് കനകയുടെ വീട്ടിലേക്ക്, കനകയുടെ അരിയിലേക്ക് നന്ദു അനിയും കൂടെ വിവാഹിതരായിട്ട് വന്ന് നിൽക്കുന്നതായിരുന്നു. ഈ കാഴ്ച കണ്ടപ്പോൾ കനകയ്ക്കും ഗോവിന്ദനും സമനില തെറ്റിപ്പോയി. അവരൊരിക്കലും പ്രതീക്ഷിച്ച കാര്യമല്ല ഇങ്ങനൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടുപേരും വിവാഹിതരായി വന്ന് നിൽക്കുന്നു. പെട്ടെന്ന് കനക അവിടെ കിടന്ന് പൊട്ടിക്കരയുവാണ്. ഗോവിന്ദ് ചോദിച്ചു, നീ എന്ത് പരിപാടി മോളെ കാണിച്ചത്? നീ എന്താ അല്ലേ തന്നെ ഓരോന്നോർത്തി ഇവിടെ മനുഷ്യൻ തീ തിന്നിട്ടിരിക്കുന്ന സമയത്ത് നിനക്ക് എങ്ങനെ തോന്നി ഇങ്ങനെയൊക്കെ ചെയ്യാനെന്ന് ചോദിക്കുകയാണ്. അച്ഛാ എന്നോട് ക്ഷമിക്കണമെന്ന് നന്ദു പറയണം. ഇത് കേട്ടപ്പോ കനക പറഞ്ഞു, ക്ഷമിക്കാനോ? നിന്നോടോ? നിന്നോടാകുന്ന എന്റെ കയ്യെക്കാലെ പിടിച്ച് ഞാൻ പറഞ്ഞല്ലായിരുന്നോ ഈ പരിപാടികളൊന്നും ചെയ്യേണ്ടത്? എന്നിട്ട് നീ എന്ത് പരിപാടിയാ കാണിച്ച നന്ദു? നിനക്കെന്നെ വല്ല ബോധം ഉണ്ടായിരുന്നു ചോദിക്കുക. അമ്മേ അങ്ങനെ സംഭവിച്ചു പോയി, എനിക്ക് അനിയാൻ മറക്കാൻ പറ്റില്ല, എനിക്ക് എന്നെ മറക്കാൻ പറ്റില്ല. ഇത് കേട്ടപ്പോ കനക പറഞ്ഞു, ഒന്നൊരു കാര്യം ചെയ്യുക, നിങ്ങൾ രണ്ടുപേരും കൂടെ ജീവിച്ചോ, ഞങ്ങൾ രണ്ടുപേരും വല്ല വിഷം കഴിച്ച് ഞങ്ങൾ ചത്തോളാന്ന് പറയണ. എന്തൊക്കെയാ അമ്മ പറയണേ, ഇങ്ങനെയൊന്നും അമ്മ പറയല്ലെന്ന് പറയാണ്. അന്നൊരു കാര്യം ചെയ്യുക, നീ ആ താലി അഴിച്ച് അവൻ്റെ കൊടുക്കാൻ പറയണം. പെട്ടെന്ന് അനി പറഞ്ഞു, ഇല്ല ആന്റി, അത് നടക്കുന്ന കാര്യമല്ല. അതെങ്ങനെ അവളുടെ കഴുത്തിൽ ഞാൻ താലി അറുത്തില്ല, ഇപ്പോൾ അവളെന്റെ ഭാര്യയെന്ന് പറയാണ്. നന്ദുട്ട നിന്നോടാ പറഞ്ഞ ആ താലി അഴിച്ച് കൊടുക്കാനായിട്ട്. നന്ദു പറഞ്ഞു, ഇല്ലമ്മേ അതെനിക്ക് അഴിക്കാൻ പറ്റില്ലെന്ന് പറയാം. അന്നൊരു കാര്യം ചെയ്യാം, എന്റെ മരണമോ നീ ഇനി കാണാൻ പോകുന്നുള്ളൂ. ഇനിയിപ്പൊ നിനക്ക് ആ താലി അഴിക്കാൻ പറ്റില്ലെങ്കിൽ ഞാൻ മരിച്ചോളാന്ന് പറഞ്ഞിട്ട് ചെന്നിട്ട് അവിടെ തൂണിട്ട് തല ഇങ്ങോട്ട് കൊണ്ട് ഇടിപ്പിക്കുവാണ്. പെട്ടെന്നാണ് കനക ഉറക്കത്തിൽ നിന്ന് ഞെട്ടി ഉണർന്നേ. അതൊരു സ്വപ്നം മാത്രമായിരുന്നു കനകയുടെ. നമ്മളെല്ലാരും പ്രതീക്ഷിച്ചുകൊണ്ടിരുന്നത് അത് അവർ തമ്മിൽ വിവാഹിതരായെന്നാ. പക്ഷെ കനക സ്വപ്നത്തിൽ നിന്ന് ഞെട്ടി ഉണർന്നു കഴിയുമ്പോൾ കനകയ്ക്ക് പിന്നീട് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയായിപ്പോയി. ഇനിയിപ്പോ എന്താ ചെയ്യുന്നേ, എന്തോ ഇതൊക്കെ ഓർത്തിട്ടൊരു സമാധാനമില്ല. നന്ദൂട്ടൻ ഇനി അങ്ങനെ അങ്ങനെ പോയി ചെയ്യുവോ? പെട്ടെന്ന് നന്ദുവിന്റെ മുറിയിലേക്ക് പോയി നോക്കിക്കഴിഞ്ഞപ്പോ ഒരു കുഴപ്പമില്ല, അവളവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട്. പക്ഷെ കനകയുടെ ഉള്ള സമാധാനം കൂടെ പോയി. ഇങ്ങനെ ഇത് മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ എങ്ങനെ ശരിയാവും? ഇന്നല്ലെങ്കിൽ നാളെ ചിലപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിക്കും. പിള്ളേരുടെ മനസ്സാ, എന്തോ എപ്പോഴും സംഭവിക്കാം. വല്ലാത്ത ടെൻഷനിലായിരുന്നു കനക. പിറ്റേ ദിവസം രാവിലെ നന്ദു എഴുന്നേറ്റ് പുറത്തേക്ക് പോകാൻ തുടങ്ങുന്ന സമയത്ത് കനക പറഞ്ഞു, നന്ദുട്ട നീ എങ്ങോട്ട് പോവാ? അമ്മ ഞാൻ പുറത്തു വരെ പോവാ. ഇപ്പൊ നീ ഒരിടത്തേക്കും പോകണ്ടെന്ന് പറയാം. അതെന്താ അമ്മ അങ്ങനെ? ഇത്ര നാളും അങ്ങനെയൊന്നും ഇല്ലായിരുന്നല്ലോ. ഞാൻ പുറത്തു പോകുന്നതിന് അമ്മ അധികം ഒന്നും പറയാറില്ല. ഇതിപ്പോ പകലല്ലേ, രാത്രിയിലും അല്ലോ, പിന്നെന്താ കുഴപ്പമെന്ന് ചോദിക്കണം. അതെ, എനിക്ക് നല്ല ക്ഷീണമുണ്ട്, എനിക്ക് തീരെ വയ്യ. നീ ഒരു കാര്യം ചെയ്യ, ഉച്ചയ്ക്ക് അതിനുള്ള ഫുഡൊക്കെ ഉണ്ടാക്കാൻ പറയണം. ഞാൻ ഉണ്ടാക്കാനോ? ഈ അമ്മ ഇതെന്തൊക്കെയാ പറയണേ? അതെന്താ നന്ദുട്ടാ നീ ഉണ്ടാക്കിയ ശരിയാവത്തില്ലേ? ഇപ്പൊ നിനക്ക് വയസ്സ് എത്രയാന്ന് എന്റെ വിചാരം? 10-20 വയസ്സായി. ഇനിയിപ്പോ കുറച്ചാൾ കഴിയുമ്പോ നിന്റെ കല്യാണം നടക്കണം, വേറെ വീട്ടിൽ പോയി ജീവിക്കാനുള്ള, അറിയാലോ.
അമ്മ എല്ലാ ഫുഡെല്ലാം ഉണ്ടാക്കാൻ പഠിക്കണം, നീ ഉണ്ടാക്കാൻ പറയാണ്. അമ്മ എന്താ അമ്മ, എനിക്ക് അത്യാവശ്യം ഇവിടെ നിന്ന് പുറത്ത് പോകണം, ഇപ്പൊ നീ ഒരിടത്തും പോണ്ട, പറയുന്ന അങ്ങോട്ട് അനുസരിച്ചാൽ മതി എന്ന് പറയാണ്. നന്ദു പെട്ടെന്ന് പറഞ്ഞു, എനിക്കറിയാം അമ്മയ്ക്ക് എന്നെ വിശ്വാസമില്ല, അതല്ലേ കാരണം എന്ന് ചോദിക്കുവാണ്. ആ നന്ദൂട്ട അതല്ല, എനിക്കറിയാമേ, ഞാൻ ഒന്നും ചെയ്യില്ല, അമ്മ ഉദ്ദേശിക്കുന്ന പോലെയൊന്നും അല്ല, ഞാൻ ആരെയും വേദനിപ്പിക്കില്ല. അമ്മയുടെ നന്ദൂട്ടിനെ അമ്മയ്ക്ക് അറിയാൻ പറ്റില്ലേ? എന്തിനാ അമ്മ എന്നോട് ഇങ്ങനെ ദേഷ്യപ്പെടുന്നേ? ഞാൻ ഒരു തെറ്റും ചെയ്യില്ലെന്ന് അമ്മയ്ക്ക് വാക്ക് തന്നല്ലേന്ന് ചോദിക്കും. എന്നാലും എനിക്കറിയത്തില്ല നന്ദൂട്ട, എനിക്ക് നല്ല വിഷമമുണ്ട്. ഒരു കാര്യം ചെയ്യാം, എൻ്റെ കൈ സത്യം ചെയ്യാൻ പറയണേ. അമ്മ എന്ത് സത്യം ചെയ്യാനാ? അതെ, നീയും അനിയും തമ്മിൽ ഒരിക്കലും വിവാഹിതരാകില്ലെന്ന്. അമ്മ എന്തൊക്കെയാ പറയണേ? അനിയുടെ വിവാഹം ഉറപ്പിച്ചു വെച്ചിരിക്കില്ല അനാമികയായിട്ട്, പിന്നെ ഞങ്ങൾ എങ്ങനെയാ അടുക്കുന്നേ? അതാ ഞാൻ പറഞ്ഞേ. പക്ഷെ എനിക്ക് നല്ല പേടിയുണ്ട് നന്ദൂട്ട നിന്റെ കാര്യത്തില്. എനിക്കറിയില്ല, എനിക്ക് കിടന്നിട്ട് ഉറങ്ങാൻ പോലും പറ്റുന്നില്ല. നീ സത്യം ചെയ്ത് തരാൻ പറയണ. പെട്ടെന്ന് നന്ദുവിനെ ഫോൺ ബെല്ലടിച്ചു. നന്ദു പറഞ്ഞു, അമ്മ ഞാൻ ആ കോളൊന്ന് എടുത്തോട്ടെ. ഇത് കേട്ടപ്പം കനക പറഞ്ഞു, വേണ്ട, നീ സത്യം ചെയ്ത് ഇത് പോയാൽ മതി. അമ്മ എന്തൊക്കെ പറയണം, ഞാൻ കോൾ എടുക്കട്ടെ എന്ന് പറഞ്ഞ് ഞാൻ കോൾ എടുക്കാൻ പോവാണ്. വിളിച്ചത് അനിയായിരുന്നു. അനിയാന്ന് അറിഞ്ഞു കണ്ടപ്പോഴത്തേനും നന്ദു കോൾ എടുക്കാൻ തുടങ്ങിയപ്പോഴത്തെ കനക പറഞ്ഞു, വേണ്ടാന്ന് വേണം. അമ്മ എന്താ പറയണേ, ഞാൻ കോൾ എടുത്ത് സംസാരിക്കട്ടെ, ഒരു കുഴപ്പമൊന്നുമില്ല, അമ്മ എന്തിനാ ഇങ്ങനെ ഭയക്കണേന്ന് ചോദിക്കുകയാണ്. നന്ദു കോൾ എടുത്താണ് അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും വല്ലാത്ത ടെൻഷനായിപ്പോയി കനകയ്ക്ക്. ഇതിങ്ങനെ വിട്ടിട്ട് കാര്യമില്ല, എത്രയും പെട്ടെന്ന് എന്തെങ്കിലും ചെയ്തേ പറ്റുള്ളൂ. നയനയോടോ ആരോടെങ്കിലും തുറന്നു പറയാനും പറ്റില്ല. തന്റെ വിഷമങ്ങൾ ആരോട് പറയും? ഗോവിന്ദനോട് പോലും പറയാൻ പറ്റില്ല. ഗോവിന്ദനാണെങ്കിൽ അല്ല തന്നെ ഇപ്പൊ നല്ല ടെൻഷനില്ല. ഇപ്പൊ തന്റെ ബുദ്ധിമുട്ടുകളും കൂടെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ മനസ്സ് ഒന്നുകൂടെ വേദനിക്കുകയുള്ളൂ. വേണ്ട, തൽക്കാലം സഹിക്കുക തന്നെ. അങ്ങനെ ഒരു തീരുമാനത്തിലെത്തുമായിരുന്നു കനക. ഈ സമയത്ത് ആകെപ്പാടെ ടെൻഷൻ അടിച്ചിരിക്കുവാണ് നവ്യ. നവ്യയുടെ ഫോണിലേക്ക് വീണ്ടും മെസ്സേജസും കോൾസൊക്കെ വരാൻ തുടങ്ങി. എന്ത് ചെയ്യണമെന്നറിയില്ല. ഇതിങ്ങനെ വിട്ടിട്ട് കാര്യമില്ല. അവൻ വീണ്ടും തന്നെ ചതിക്കാനുള്ള പുറപ്പാടാ. ഇതെങ്ങാനും അബിയോ അബിയുടെ അമ്മയോ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ ആ സെക്കൻഡിൽ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കും. ഒരു കാരണം കിട്ടാനായിട്ട് കാത്തിരിക്കും അവര്. ഇതിങ്ങനെ വിട്ടിട്ട് കാര്യമില്ല. എത്രയും പെട്ടെന്ന് അവനെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തണം. പിന്നീട് നവ്യ രണ്ടും കൽപ്പിച്ച് നിർമ്മലിനെ വിളിക്കുകയാണ്. നിർമ്മല വിളിച്ചപ്പോ നിർമ്മല ചോദിച്ചു, ആ എന്താ ഡാർലിംഗ്, എന്താ വിളിച്ചേ? അല്ല, ഞാൻ കുറച്ച് മെസ്സേജൊക്കെ അയച്ചായിരുന്നു, നീ കണ്ടായിരുന്നു ചോദിക്കണം. അതേടാ ഞാൻ കണ്ടു, കണ്ടിട്ട് തന്നെ നിന്നെ വിളിക്കണേന്ന് പറയണം. നിന്നോട് ഞാൻ മുമ്പൊന്നും വാണി ചെയ്താ, ഇനി എനിക്കിങ്ങനത്തെ മെസ്സേജ് അയക്കരുത്, എന്നെ വിളിക്കുകയും ചെയ്തരുത്. എന്നിട്ട് നീ അതും പോരാഞ്ഞിട്ട് നീ വീണ്ടും തുടങ്ങിയല്ലേടാന്ന് ചോദിക്കും. എനിക്ക് അങ്ങനെ നിന്നെ മറക്കാൻ പറ്റുമോ ഡാർലിംഗ്? എനിക്ക് നിന്നെ വേണമെന്ന് പറയാം. ദേ മര്യാദക്കിരുന്നോണം, പറഞ്ഞു കേട്ടല്ലോ. എനിക്കിനി ഞാൻ എന്താ ചെയ്യാൻ പോകുന്നു പറയാൻ പറ്റില്ലെന്ന് പറയണേ. നീ എന്താ ചെയ്യുന്നെങ്കിൽ ചെയ്യുക, നിനക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്യുക. പക്ഷെ കാര്യമുണ്ട്, നീ അങ്ങനെ എന്തേലും ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്കെതിരെ ചെയ്യുവാണെങ്കിൽ അതിനു മുമ്പ് ഞാൻ കുറച്ച് ഫോട്ടോസും വീഡിയോസും കൂടെ എല്ലാം കൂടെ അയച്ചു തരും. നിനക്ക് മാത്രമല്ല, നിന്റെ വീട്ടിലുള്ള എല്ലാവരുടെ ഫോൺ നമ്പറിലേക്ക് അയച്ചു കൊടുക്കും. പിന്നെ അറിയാലോ എന്താ സംഭവിക്കാൻ പോകുന്നത്. അതുകൊണ്ട് മര്യാദയ്ക്ക് ഞാൻ പറയുന്ന അനുസരിക്കാൻ നല്ലതെന്ന് പറയാണ്. ഇത് കേട്ടപ്പോൾ പെട്ടെന്ന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ നവ്യ കോള് കട്ട് ചെയ്യുവാണ്. നവ്യയ്ക്ക് ഒരു സമാധാനം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല.
അഭിയുടെ ഉള്ളിലാണെങ്കിൽ ഈ സമയം എങ്ങനെയാലും നവ്യയുടെ കള്ളത്തരങ്ങളൊന്ന് പൊളിച്ചെടുക്കണം, ഈ വീട്ടിലുള്ള എല്ലാവരെയും ഒന്ന് അറിയിക്കണം. അപ്പൊ അത് എന്താ ഒരു മാർഗം? ഒരു കാര്യം ചെയ്യാം, ആദർശേട്ടനോട് തന്നെ പറഞ്ഞിട്ട് കാര്യം. അപ്പൊ ആദർശേട്ടനെ ആ ഫോട്ടോസൊക്കെ ഒന്ന് കാണിക്കുവാണെങ്കിൽ അത് കണ്ടു കഴിയുമ്പോൾ ആദർശേട്ടന് കുറച്ചൊക്കെ കാര്യങ്ങളൊക്കെ മനസ്സിലാവും. അത് മതി. ആദർശേട്ടൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വീട്ടിൽ നല്ലൊരു വഴക്ക് തന്നെ ഉണ്ടാവും. അവളെ എത്രയും പെട്ടെന്ന് ഈ വീട്ടിൽ നിന്ന് അടിച്ചിറക്കി വിട്ടോളും. അപ്പൊ അതിനുള്ള തന്ത്രങ്ങളൊക്കെ അഭി പയറ്റുവാണ്. അഭി എന്ത് ചെയ്യുവാണ്, ആ ഫോട്ടോസ് നേരെ ആദർശിന്റെ നയനയുടെ മുറിയിലേക്ക് അങ്ങോട്ട് കൊണ്ടുപോയി വെക്കുവാണ്. അവരാ മുറിയിൽ ഇല്ലാത്ത സമയത്താണ് ആ ടേബിളിൽ കൊണ്ടുപോയി ആ ഫോട്ടോസ് ഇടുന്നത്. ഫോട്ടോസ് ഒക്കെ കൊണ്ട് ഒന്നും അറിയത്തില്ലാത്ത മറ്റേ അങ്ങോട്ട് പോയി. പക്ഷേ ഈ സമയം ആദർശ് അങ്ങോട്ട് കയറി വന്നു. പക്ഷെ ആദർശ് ആ ഫോട്ടോസ് ഒന്നും കണ്ടില്ല. ആദർശ് വന്ന ഉടനെ അങ്ങോട്ട് ഇറങ്ങി പോവാ ചെയ്തേ. അപ്പോഴാണ് നയനെ അങ്ങോട്ട് കയറി വരുന്നത്. നയന വന്നു കഴിഞ്ഞപ്പം ആ മുറിയിലേക്ക് വെറും നോക്കി കഴിഞ്ഞപ്പോഴാണ് ടേബിളിൽ ആ ഫോട്ടോ കിടക്കുന്നുണ്ട്. ഇത് കണ്ട് നയനെ അതെടുത്ത് നോക്കുവാണ്. അത് ആ ഫോട്ടോസിനകത്ത് തന്റെ ചേച്ചിയും നിർമ്മലും കൂടെ നിൽക്കുന്ന ആ രംഗങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും നയനയ്ക്ക് പിന്നെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. നയനയ്ക്ക് സമനില തെറ്റിയാലേ പോയി. നയന നേരെ എന്ത് ചെയ്യുവാണ്, നവ്യയുടെ അടുത്തേക്ക് അങ്ങോട്ട് ചെല്ലുവാണ്. ചെന്നിട്ട് ചോദിച്ചു, അല്ല ചേച്ചിയുടെ ഉദ്ദേശം എന്താന്ന് ചോദിക്കുവാണ്. എന്താ നയന, എന്താ ചേച്ചിക്ക് ഒന്നും അറിയത്തില്ലല്ലേ? ഒരു പ്രശ്നം കഴിഞ്ഞിട്ട് ഒരുമാതിരി മനുഷ്യൻ നേരെ നിന്ന് വരുന്നുള്ളൂ, അപ്പോഴാണ് അടുത്തും ചേച്ചിക്ക് നാണമില്ലേ, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യാൻ ചേച്ചിക്ക് എങ്ങനെ തോന്നിയെന്ന് ചോദിക്കുവാണ്. നേടപ്പം നവ്യ പറഞ്ഞു, ഞാൻ എന്ത് തെറ്റിയെന്നാ പറഞ്ഞേ, ചേച്ചി ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലേ? അന്ന് വീണ്ടും ഇനി കള്ളത്തരം പറഞ്ഞ് ഓരോന്നും മറയ്ക്കാൻ ശ്രമിക്കണ്ട, എല്ലാം എനിക്ക് മനസ്സിലായെന്ന് പറയണം. നയന, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, നീ എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുവാന്ന് പറയണം. പിന്നെ ഇനി ഇത് കൂടുതൽ ഞാൻ എന്താ പറയണേ, അതിന് തെളിവല്ലേ ഈ കയ്യിലിരിക്കണമെന്ന് ചോദിച്ചിട്ട് അങ്ങോട്ട് കാണിച്ചു കൊടുക്കുവാണ്. ഇത് കണ്ട് നവ്യയിലൊരു ഞെട്ടുണ്ടായി. നവ്യ ചോദിച്ചു, ഈ ഫോട്ടോ എങ്ങനെ നിനക്ക് കിട്ടിയതാ? ഫോട്ടോ എങ്ങനെ എനിക്ക് കിട്ടിയാന്നോ? അതിനെക്കൂടി കൂടുതൽ പറയാതിരിക്കുന്നതായിരിക്കും ഭേദം. ഈ ഫോട്ടോ എങ്ങനെ ആദർശന്റെ കയ്യിലോ ഈ വീട്ടിലുള്ള ആരുടെയും കൈ കിട്ടിയിട്ടുണ്ടെങ്കിൽ എന്താ സംഭവിക്കുന്ന അറിയാലോ. പിന്നെ ചേച്ചി വീട്ടിൽ കാണില്ല, ചേച്ചി മാത്രമല്ല ഞാനും നമ്മുടെ വീട്ടുകാർ വീണ്ടും നാണം കണ്ടുവരും. എന്നാലും അച്ഛനെ അമ്മേനെ എല്ലാവരും ഇങ്ങനെ വഞ്ചിക്കാനായിട്ട് ചേച്ചിക്ക് എങ്ങനെ സാധിക്കുന്നു? ചേച്ചിക്ക് ജീവിക്കണമെന്നൊരു ആഗ്രഹമില്ലേ? ചേച്ചിയുടെ ജീവിതം പോട്ടെ, വേറുള്ളവരുടെ ജീവിതം കൂടി എന്തിനാ ചേച്ചി ഇങ്ങനെ നശിപ്പിക്കാൻ ഇറങ്ങിത്തിരിക്കുന്നതെന്ന് ചോദിക്കുവാണ്. കറണ്ട് പോയതാട്ടോ, സോറി കേട്ടോ, ഭയങ്കര ഇടിയും മഴയൊക്കെ അതുകൊണ്ടാട്ടോ. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നവ്യ പറഞ്ഞു, അതെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഞാൻ തെറ്റും ചെയ്തിട്ടില്ലെന്ന് എനിക്ക് 100% വിശ്വാസമുണ്ട്. നിനക്കറിയാലോ ഇതെന്റെ കോളേജ് ഫ്രണ്ട് നിർമ്മല എന്ന് പറയാണ്. ഇത് കേട്ടിട്ട് നയനയ്ക്ക് അങ്ങോട്ട് വിശ്വാസം വരുന്നില്ലായിരുന്നു. നയന പറഞ്ഞു, എനിക്കറിയാം എന്നെ മനഃപൂർവ്വം ഈ വീട്ടിലുള്ള എല്ലാവരും ചതിക്കാനായിട്ടാ ചേച്ചിക്ക് ശ്രമമെങ്കിൽ ഒരു കാരണവശാലും ഇതിന് ഞാൻ കൂട്ടു നിൽക്കത്തില്ല, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാമെന്ന് പറഞ്ഞ് നയനെ അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് എന്ത് ചെയ്യണം, നയനെ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കണം എന്നറിയത്തില്ല നവ്യ നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും നല്ലൊരു രാത്രി ഒരിക്കൽ കൂടി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.